ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം അപ്പൂസേ, സ്വാഗതം.
അപ്പൊ അതുപോലെ മിന്നല്ല ഇങ്ങോട്ട് വാ. ആ ബാബൂസ്,
അപ്പൊ അപ്പൂസ് ഇപ്പോൾ സ്കൂളിൽ വന്നതാണ്. അപ്പോൾ അമ്മയില്ല ഇവിടെ, അപ്പോൾ ഞങ്ങൾ മാത്രമുള്ളൂ.
ആ ആ ഞാൻ അവനോട് പറഞ്ഞിരുന്നു അമ്മമ്മയും കൂടി ഇല്ലാത്തതിന് പോയത് കേട്ടോ വിശേഷം പറയാൻ, നമ്മളെല്ലാവരും കൂടി പറയണം എന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ നമ്മളെ സിന്ധേച്ചി ഹോസ്പിറ്റലിൽ തന്നെയാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. അപ്പോൾ കൊരമ്പയിലായിരുന്നു. കൊരമ്പേന്ന് മാറാഞ്ഞിട്ട് മാറ്റമൊന്നും ഇല്ലാഞ്ഞിട്ട് നമ്മളെ
മരണപ്പോൾ രാത്രി നമ്മളാ ഹോസ്പിറ്റലിലെ കുറ്റം പറയല്ല, ഒ പിയിലൊക്കെ നല്ല ഡോക്ടർമാരുണ്ട്, രാത്രി ഡോക്ടർമാരില്ല.
രാത്രി
അപ്പോൾ പിന്നെ രാത്രി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരില്ലാത്തതുകൊണ്ട് നേഴ്സുമാർ മാത്രം ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമുക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് എന്തായാലും എത്താനുള്ളത് മെഡിക്കൽ കോളേജിൽ തന്നെയാണ്.
പകലൊക്കെ കോഴിക്കോടാ. അത് രാത്രി ഏട്ടനും പേടിയാണല്ലോ, അപ്പഴാണ് ഭയങ്കര പേടിയാണ് കേട്ടോ.
അപ്പം നല്ല പനിയുണ്ടെന്ന്
അതിപ്പോൾ ആർക്കായാലും പേടി തന്നെയാവും. പക്ഷെ എന്നാലും ഈ ശ്വാസം മുട്ട് പറഞ്ഞപ്പോൾ രാത്രിക്കൊക്കെ കൂടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയുന്നുണ്ടെന്ന് തന്നെ ഡോക്ടറോട് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോകാൻ പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ സ്വയം പോവാട്ടോ. അപ്പോൾ അങ്ങനെ കോഴിക്കോട്ടേക്ക് പോയി രാത്രി തന്നെ ആംബുലൻസൊക്കെ വിളിച്ച് പോയി.
ഇപ്പം എത്ര സീരിയസ് ആയാലും അങ്ങോട്ട് തന്നെ പോകാനുള്ളത്. അപ്പം അവിടെ
അവിടെ എത്തിയേക്കിന് തന്നെ റെഡിയായി.
ചെസ്റ്റ് ചെസ്റ്റിൻ്റെ ഡോക്ടറെ അടുത്തെത്തി ഇന്ന് മാറ്റി അങ്ങോട്ട്.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, കുറച്ച് ജസ്റ്റ് ആ
അപ്പം ഇന്ന് ഞാനും എൻ്റെ ചെറിയച്ഛൻ്റെ വല്യച്ഛൻ്റെ മോണ്ടായിന് നമ്മളെ വീഡിയോയിലൊക്കെ കാണണ്ടവനും പോയി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഓക്സിജൻ മൂക്ക് കൂടെ ഉണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. എന്നാലും ഇൻഫെക്ഷൻ ഉണ്ട്, പിന്നെ സോഡിയത്തിൻ്റെ ഉണ്ട്, പ്രഷറുണ്ട്, ഷുഗറുണ്ട്, പിന്നെ ആസ്മേൻ്റെ അത് പെട്ടെന്ന് കൂടിയ.
ഷുഗറിന് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്നാലും ഇപ്പം നല്ല സമാധാനമുണ്ട്. പിന്നെ നമുക്ക് കാണാനൊന്നും പറ്റില്ല, പോയതുണ്ട്, ഭയങ്കര ടെൻഷൻ ഉണ്ട്.
കുറച്ച് ചോറൊക്കെ ഉണ്ട്, കാണിച്ചു കൊടുത്തില്ല. അതാണ്
കാണിച്ച് ഇപ്പം ഇങ്ങനത്തെ ഈ ഇൻഫെക്ഷനും എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ ചെല്ലുമ്പോൾ ബുദ്ധിമുട്ട്, കയറ്റൂല.
അത് അതന്നെ നല്ലത്. അങ്ങനെ നമ്മളെവിടുന്നൊക്കെ ചെല്ലണതാണ് യാത്ര ചെയ്ത്.
ഇപ്പം എന്നിട്ട് ഒരാൾക്ക് മാത്രം അവിടെ ഉണ്ട്.
എന്തായാലും മാറ്റമുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ.
സന്തോഷം.
എന്താ വെച്ചാല് സിൻ സിന്ധു
കാരണം എല്ലാവരെയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമുക്ക് ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മളെ നമ്മളെ കുടുംബം വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങോട്ട് പെട്ടെന്ന് എത്താനുള്ളത് വന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ കടത്തും.
ഞാനെപ്പോഴും പറയേ, ഞാനെപ്പോഴും പറയും കേട്ടോ, എനിക്കെൻ്റെ അമ്മേൻ്റെ സ്ഥാനമാണ് സിന്ധുച്ചിക്ക് അറിയും ഞാൻ. കാരണം നമ്മളെ അമ്മമാര് കെയർ ചെയ്യണ പോലെ നമ്മളെ കെയർ ചെയ്യും കേട്ടോ. എനിക്കൊരു തലവേദന വന്നാലൊക്കെ എന്നെ ഭയങ്കര കരുതലാണ്. എങ്ങനെ നമ്മളെടുത്തിരുന്നിട്ട് ശുശ്രൂഷയും കാര്യങ്ങളൊക്കെയാണ്. മിഞ്ഞാന്ന് അത്രയും ഞാൻ തലവേദനിച്ച് കണ്ട് ഞാനവിടെ ചെന്നത്. ചെന്നപ്പോൾ ആള് ശ്വാസം മുട്ടി വലിച്ച് കിടക്കുക. എന്നിട്ടും അരൂത പറഞ്ഞ സാധനമൊക്കെ എടുത്തിട്ട് ഇന്നെ ഇന്നെ തേക്കാനാ പറയുന്നത്, ഇന്റെത് മാറാനാ പറയുന്നത്. അങ്ങനത്തെ ഒരു മനസ്സാണ് കേട്ടോ. എന്തിനും നല്ല കെയറിങ് ആണ് നമ്മളോട്.
രണ്ടാളും അവൾക്കൊന്നും കൂടി
പിന്നെ എനിക്ക് ആ വയ്യാതെയൊക്കെ കടന്നു ആ സന്ധ്യേച്ചിനെ ഞാൻ ഇപ്പം ഇതിൽ സിന്ധേച്ചിനെ പറഞ്ഞെന്നുള്ളൂ. സന്ധ്യേച്ചി അങ്ങനെ തന്നെയാണ്. രണ്ടാളൊക്കെ കിട്ടിയ ഭാഗ്യനിധികളാണ്. എനിക്ക് ആ വയ്യാതെ കിടന്നെന്നൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ ഒരു ദിവസം എത്ര വിളിയാ വിളിക്കുക, തിന്നോ കുടിച്ചോ കടന്നോ എല്ലാ ഡെയിലി ഡെയിലി വിശേഷങ്ങൾ വിളിക്കും. അപ്പം അമ്മ എന്നുള്ള ആ രണ്ട് വാക്ക് സിന്ധേച്ചിക്ക് പറ സിന്ധിയേച്ചിക്ക് സന്ധ്യച്ചിക്ക്
ചിന്തിച്ചിട്ടുണ്ട്. അതിപ്പോ എന്റെ കാര്യമായാലും ഓൾക്ക് അട നിക്കല് നിക്കൂല അവിടെ. നമുക്ക് എന്തെങ്കിലും പനിയാ തന്നെ അപ്പൊ വരും,
ഒന്ന് ജലദോഷം പിടിച്ചൊന്ന് കേട്ടാ വലിയ വലിയാണ്, അല്ലെങ്കിൽ വരും, അത്രയാണ് കേട്ടോ.
വരും.
അപ്പൊ
നമുക്ക് കാണാം, നമുക്ക് കാണാൻ പറ്റില്ല, കാണാത്തില്ല ഭയങ്കര ടെൻഷൻ ഉണ്ട്. കുറച്ചു നേരമൊക്കെ നിന്ന് പോന്നു. പിന്നെ നമുക്ക് ഇവിടെയും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ അമ്മ വന്നിട്ടില്ല കേട്ടോ.
പിന്നെ അമ്മയല്ല, അമ്മ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര നമുക്ക് കിടന്നൊക്കത്തിനും ബുദ്ധിമുട്ടാണ് രാത്രി.
അമ്മ അങ്ങനെയാണ്. നമ്മള് നമ്മളെ വീട്ടിൽ പറഞ്ഞാല് ഒരു മുതിർന്ന ആള് പറഞ്ഞാല് അമ്മമാര് ഇല്ലെങ്കില് പിന്നെ കഴിയില്ലല്ലോ.
നമുക്ക് ഭയങ്കര ടെൻഷനാണ്, ഇല്ലെങ്കിൽ നമുക്ക് കഴിയില്ല. ഭയങ്കര പ്രശ്നം പറഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നാലാൾ മൂന്നാളെന്ന് പറഞ്ഞാൽ ഭയങ്കര
എനിക്കെന്നെ തോന്നും ചിലപ്പോ അമ്മ വിളിക്കണതോ അല്ലെങ്കിൽ അമ്മ ചുമക്കണ അമ്മ കിടക്കേണ്ട ഒരു എന്നൊക്കെ പറയണ അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ തോന്നും ചിലപ്പോ. ഞാൻ ഒറ്റയ്ക്ക് ഇന്നൊക്കെ ഫുള്ള് ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ അമ്മ ഉള്ള പോലെ ഇങ്ങനെ തോന്നും.
റെഡി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ചേച്ചി എന്നാൽ കൊണ്ടുവരാലോ.
സ്വാതി ഒറ്റയ്ക്കാണ് അവിടെ. അപ്പൊ കുട്ടികളെ കുട്ടീനെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വാ അത് പറഞ്ഞിട്ട് അമ്മ അവിടെ നിക്കാണ്. എന്തായാലും ഇവിടെ അമ്മ വെറുതെ നിക്കല്ലേ, അവിടെ വെറുതെ നിക്കാന്നൊക്കെ പറഞ്ഞ് നിക്കാണ്.
നമ്മളെ അമ്മേൻ്റെ മരുന്ന് കൊണ്ടുപോകാനായിട്ട് മറ്റന്നാൾ ഇപ്പം നമ്മളെ അമ്മേൻ്റെ അടുത്തേക്ക് പോകും.
ഉം വരുന്നുണ്ട് കൊടുക്കണം അല്ലേ?
ചിലപ്പോഴല്ല മരുന്ന് കൊണ്ട് കൊടുക്കണ്ടേ. ഓ അപ്പം നമ്മളെ പണി
അപ്പൊ നമ്മളെ വയറിങ് ആട്ടോ നടന്നുകൊണ്ടിരിക്കണത്.
ഇപ്പോൾ വീഡിയോ കാണാൻ ആർക്കും രസം ഉണ്ടാവില്ല, അറിയാം അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ആ അല്ല, എന്നാലും നമ്മളെ വിശേഷങ്ങൾ പറയാം അല്ലേ?
പക്ഷെ ഇപ്പം ഞങ്ങൾ ആ വിശേഷങ്ങളൊക്കെ പറയാം.
അപ്പൊ നമ്മളെ വയറിങ് ആണ് നടന്നുകൊണ്ടിരിക്കണത്.
ഇപ്പം ഇവിടെ ചെറിയൊരു മാറ്റം വരുത്താണ്ട്, സിങ്കില് അത് പ്രശ്നമുള്ളതുകൊണ്ട് ചെറിയ മാറ്റം വരുത്താണ്ട്.
ഉം.
പിന്നെ ഒരു ആകെയുള്ളൊരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ നല്ല എത്രയായി കിട്ടിയ തന്നെ വലിയ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് സൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കേട്ടോ, കാരണം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ട്.
ആ
അപ്പം അത് ഇവിടെ വെക്കാൻ കരുതി. പക്ഷേ ഇപ്പോൾ വാഷ് ബേസിന് നമുക്ക് സ്ഥലമല്ല സ്ഥലമല്ല
ഉം. സ്ഥലല്ല. അപ്പൊ ഈ വാഷിംഗ് മെഷീൻ അല്ല,
വാഷ് ബേസ്.
ഫ്രിഡ്ജ് നമ്മൾ എവിടേക്ക് വെക്കും?
അപ്പം എവിടെ സ്ഥലമല്ല, ഇവിടെ ഇത് ഈ മൂല ഫുള്ളായി.
ഇപ്പൊ ഈ മൂല ഫുള്ളായി,
പിന്നെ ഇവിടെ വഴി, ഇവിടെ വഴി.
പിന്നെ ഇവിടെ വഴിയാണ്.
അപ്പം ആകെ കൺഫ്യൂഷൻ ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇനി പുറത്തേക്ക് എവിടെയെങ്കിലും വെക്കണം.
ഇല്ല, വാഷ് സ്പേസ് എന്തായാലും നമുക്ക് വേണേനും അല്ലേ? ഇപ്പൊ ഒന്ന് നമ്മളെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നാ ഭക്ഷണം കൊടുത്താല് ഒന്ന് കൈ കഴുകല് നിർബന്ധമാണല്ലോ. പണ്ടത്തെ പണ്ട് നമ്മളെന്താ ചെയ്തിരുന്നത്, കോപ്പയിലൊക്കെ വെള്ളം ഉമ്മറത്തറ കൊണ്ടേക്കും ആരെങ്കിലും വന്നാ.
ഇപ്പോഴും അങ്ങനല്ലേ നമ്മള്.
ആ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഈ വീടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പറയണ ഞാൻ, ഇനിയിപ്പൊ ഈ വീട്ടിൽ അങ്ങനെയൊക്കെ വെക്കുമല്ലോ എന്നുള്ളതിൽ പറഞ്ഞാട്ടോ. നമ്മള് കോപ്പയിലോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലൊക്കെ വെള്ളം ഉമ്മറത്തോ അടുക്കളേന്റെ അവിടെ എവിടെയെങ്കിലും കൊണ്ടേക്കും, അതിനകത്ത് കൈ കഴുകുകയാണ് നമ്മളെ പതിവ്. അപ്പൊ ഇനി അതിനൊക്കെ കഴിഞ്ഞു
ഇപ്പോൾ ബോർഡ് വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞു, സെൻറ്ററിങ്ങിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇപ്പൊ ഇനി വയറിങ്,
ഇനി ഇവിടെ ലേശം കെട്ടാനും ഇവിടെ അടിയിൽ ലേശം കെട്ടാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ വഴികൾ നടക്കും. എന്നാലും ഇത്ര എത്തി തന്നെ വളരെ. അപ്പോൾ വാ.
ഇപ്പൊ വയറിങ് നടന്നുകൊണ്ടിരിക്കണേ.
പിന്നെ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
എല്ലാരും പറഞ്ഞേന്ന് ചോദിച്ചേന്ന് ഇപ്പൊ എന്താ പണിന്ന്.
വെട്ടി
അപ്പൊ എല്ലാരും അല്ല കേട്ടോ, ചിലർക്ക് അറിയാത്തവര്. അപ്പൊ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് വയറിങ് ആണ്. അപ്പൊ അടുക്കളയ്ക്കൊന്നും എത്തിയിട്ടില്ല, ഇവിടെയൊക്കെ കുത്തിപ്പൊളിയും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെ കുത്തിപ്പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞിട്ട് കുറച്ച് വെട്ടാണ്ട്.
ആളൊക്കെ കഴിഞ്ഞു, റൂം കഴിഞ്ഞു.
പിന്നെ അതിൻ്റെ ആ റൂമൊക്കെ ആ റൂം. അപ്പോൾ വാ വാ അപ്പോൾ എന്തേലും പറയും.
അപ്പൊ ഒന്ന് പറഞ്ഞു കൊടുക്കടാ,
അമ്മമ്മയല്ല, ആരെങ്കിലൊക്കെ ഒരാൾ സംസാരിക്കണ്ടേ?
പറഞ്ഞു കൊടുക്ക്.
പറയ്. അവൻ പറയട്ടോ, അവൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാന് പൈസയാണ് കരുതി.
ഏ അത് ഈ ഇതിൻ്റെ ഇടയിൽ നിൽക്കണം. അപ്പൊ നമുക്ക് ഈ കൂട് പൊളിക്കണ്ട, ഇനി വെള്ളിയാഴ്ചയൊക്കെ അത് ഫുള്ള് പൊളിച്ച് കൊണ്ടുപോകാൻ എന്നാൽ നിൽക്കാൻ സ്ഥലം ഉണ്ടാക്കുക.
എന്നാലുള്ള ഇവിടെ ഒരു നിക്കാനൊരു സെറ്റാണ്. ഇവിടെ ആരും വിളിച്ചെന്നാ കാണൂല, ഇരുട്ട്.
പിന്നെ നമ്മളെ പൂജാ റൂമൊന്നും കാട്ടിയിട്ടില്ല. അവിടേക്കായി ഇതാണ്
ആ ഇതിലൊക്കെ പൈസ ഉണ്ട്, പൊറുക്കിക്കോ.
കുറേ പൈസ ഉണ്ട്. അപ്പൂസേ നോക്കതൊക്കെ പൈസയാണ്.
പക്ഷെ എന്താ പറയാ, നിങ്ങൾ ഈ ഫോണിന്റെ ഫ്ലാഷേ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബാക്കിൽ ലൈറ്റ് ഉണ്ട്, ഇരുട്ടാവോണ്ട് ഇട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അയിമക്ക് നോക്കിട്ട് എന്റെ കണ്ണ് ഇരുട്ടായിട്ടേ ഇത് പൈസയാണോ അതോ മറ്റേ സാധനമാണോ തിരിച്ചറിയാൻ പറ്റണില്ല, കണ്ണിരുട്ടായി.
എന്താ സാധനം അത് ഇതിൻ്റെ ഇടയിലുള്ള ഇതല്ലേ?
ഉം അതന്നെ. അപ്പൊ കണ്ടില്ലേ നമ്മളെ
അവിടെ തന്നെ കറണ്ട് ഉണ്ടാവും അപ്പൂസേ.
നമ്മളെ റൂമിന്റെ ഇതൊക്കെ കഴിഞ്ഞു, പൈപ്പൊക്കെ വെച്ചിട്ട് ഇവിടെ ഹാളിൽ മാത്രമേ കുത്തിപ്പൊളി കഴിഞ്ഞിട്ടുള്ളൂ.
ഇവിടെയൊക്കെ വെച്ച്.
നമ്മളെ റൂമില് ആ കുത്തിപ്പൊളി കഴിഞ്ഞിട്ട് പൈപ്പ് വെച്ചു.
അല്ല കുത്തിപ്പൊളി ഇവിടെ കഴിഞ്ഞു, പൈപ്പ് വെച്ച്.
ഇതൊക്കെ എവിടേക്കൊക്കെ ഉള്ള സ്വിച്ച് എങ്ങനെയാണെന്ന് വെച്ചല്ലോ കേട്ടോ, ഒക്കെ വരും പറയാ.
നമുക്കറിയില്ല കേട്ടോ, ഒക്കെ ഓൻ്റെ ഐഡിയ, നമുക്കൊരു അഭിപ്രായമല്ലോ.
നമ്മള് ഇങ്ങോട്ടാണ് തല വെക്കണത് ട്ടോ, ഇങ്ങോട്ട് ഈ ഭാഗം
ആ അതെങ്ങനെ വെക്കാം. പക്ഷെ അപ്പൊ അതിനാണ് പഠിച്ചു വെച്ചത്.
സ്വിച്ച് അവിടെ
ഇപ്പൊ ചില ആൾക്കാരെ നമ്മൾ പറയില്ലേ നമ്മളങ്ങനെ കിടന്നിട്ട് തെക്കോട്ട് തലക്കാൻ പാടില്ല എന്നൊക്കെ. ആ നമുക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയൊന്നും.
അതിന് ആ ഇവിടെ സ്വിച്ച്, അവിടെ സ്വിച്ച്, അവിടെ സ്വിച്ച്, എവിടെയാണോ
ആ ഇത് എന്തേലും മറ്റേ കമ്പ്യൂട്ടറിന്റെ അങ്ങനത്തെ ഇതിപ്പോഴൊക്കെ വരുമ്പോ പിന്നെ എ സിന്റെ ഭാവി അതൊന്നും ഉണ്ടാവില്ല.
ഭാവിക്ക.
എന്നാലും അപ്പൂസ് ഉണ്ടാക്കിയാലോ ചിലപ്പോ.
ആ അപ്പോസ് പഠിച്ച് മിടുക്കനായി ജോലിയൊക്കെ വാങ്ങിയിട്ട് അപ്പോസ് ലാപ്പൊക്കെ വാങ്ങും, ലാപ്ടോപ്പ് അല്ലേ?
അപ്പൂസല്ലേ. പിന്നെ നമ്മളെ മതിലും പണി കഴിഞ്ഞു ബാക്കില്.
ഇതോ അതോ ബാക്കിൽ പോയൊക്കെ ഏതായാലും വാ. നമ്മളെ നാട്ടിലേക്ക് മഴയൊന്നുമില്ല, ഭയങ്കര വെയിലാട്ടോ, കൊറേ ദിവസമായി.
ഇവിടെ എന്താ സ്വിച്ച് എന്തോ അറിയില്ല.
ഏ
ഇതെന്താ എന്താക്കണ നമ്മളെ മതിലും പണി ഫുള്ള്
ഇതാണ് മതിൽമണി. നമ്മളെ ഓട് കണ്ടില്ലേ, അടുക്കി പെറുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ തലതൊട്ട് ഈ തല വരെ ഉണ്ട്.
തലവരായിട്ട്.
ഇന്നലെ മെനക്കെട്ട് ഇതായിരുന്നു പണി. വാ
പുസ് ഇറങ്ങടാ.
വാ, അപ്പൂസിന്റെ റൂമിലേക്ക് പോവാ, വന്നോ.
പുസിന്റെ റൂമിൽ എന്തായി?
അപ്പൂസിന്റെ റൂമിൽ ഒന്നും ആയില്ല. അപ്പൂസ് അനക്കെന്തൊരു വിലങ്ങനെ വരാ ഇങ്ങോട്ടോക്ക്.
പുസിന്റെ റൂമില് <laughs> അത് അവിടുന്ന് ഇത് വരാൻ കഴിയില്ല, വയറ് കുറച്ച് ബുദ്ധിമുട്ട്.
എന്ത്? ആ
അപ്പൊ എത്രയും ഇത് കൂടെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറ്റിപ്പുളി കഴിഞ്ഞിട്ട് ഇനി വയറിടാണ്ട് സാധനങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി സാധനങ്ങളൊക്കെ എത്തി, പൈപ്പ് സാധനങ്ങളൊക്കെ.
ഇന്ന് രാത്രി പ്ലംബിങ്ങിനൊക്കെ ഉള്ള ഇതൊക്കെ പാ പാത്തൊക്കെ ഉണ്ട് രക്ഷിച്ച് എടുത്തൊക്കെ ഉണ്ട് വരും.
ബാക്കിയോ?
ബാക്കി കുറേ ഉണ്ടാവും ഇതില്.
അപ്പൊ ഹാളിലും കുറ്റിപ്പൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാല് ദിവസം കൂടി ഉണ്ടാവും തോന്നണല്ലേ?
മൂന്ന് ദിവസം ഉണ്ടാവും. ഇപ്പൊ ഇവിടെ കഴിഞ്ഞ് കോണിങ് ബെല്ല്, കോണിങ് ബെല്ല സ്വിച്ചിൻ്റെ എന്താ അറിയില്ല നമുക്ക് അതിനെ പറ്റി. ആകണ അവിടെ.
അവിടെ അല്ലേ
പിന്നെ അനിയൻ ചിറച്ചൻ്റെ ഒരുപാട്
അത് ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്.
വീഡിയോ ഇങ്ങനെ ഇട്ടുതരണം എപ്പോഴും. ഇന്ന് പോയപ്പോഴേ ഇന്ന് കോഴിക്കോട്ടേക്ക് പോയപ്പോ തന്നെ ഇന്ന് പണി.
അലങ്കാര പണികള്. ആ ആ ഇവിടെ ക്രീം ക്രീം അല്ലേ?
ഉം
അപ്പൊ ഇവിടെ അതൊക്കെ എന്തരാ?
ഉണ്ടോ?
ആടി കുട്ടിയോ? അത് ചെറുക്കി നോക്കി. ഒരു ഉമ്മാട്ടിക്ക് ഉമ്മരോ ഇല്ലേ? ഉമ്മല്ല ഇങ്ങനെ
ഓ എപ്പോഴും വരും കേട്ടോ. അപ്പൂസിൻ്റെ ഫ്രണ്ടാണ്,
നമ്മളിനി ഇവിടെ വന്ന അങ്ങോട്ട് വരൂലേ കളിക്കാന്? കളി കളി കളിക്കാന് നമ്മളവിടെ ആയിട്ടൊരു ഇതില്ലേ.
വരും. അപ്പൂസിന് എന്തൊക്കെ വേണോ വീട്ടില്? എന്തായാലും വേണ്ടിയില്ല അല്ലേ അവന്?
ഏഹ് അപ്പൂസിന് ഇങ്ങനെ പണി എടുക്കണോ കൂടി കൊടുക്കുക, പണി എടുക്കുക, അതാ ഇഷ്ടം.
പിന്നെ നമ്മളപ്പുറത്തെ ബോർഡ് പൊളിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം അല്ലേ?
ആ സൈഡ്
എവിടെ? ഒന്ന് മാത്രം പൊളിച്ചിട്ടുള്ളൂ.
ഇത് മാത്രല്ലേ?
ആ ആ ബോർഡ് ആ അത് മാത്രം പൊളിച്ചിട്ടുള്ളൂ.
ഇതെന്താ പോകുമ്പോ ഇതെന്താ
അതാ ഇമ്മത്തെ ചാടിയതാ.
എന്ത് അടക്കാണ് എഴുതി ആദ്യം. ഒന്നൂരി ആണിണ്ടാവട്ടെ അപ്പൊ
അയിമത്ത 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 അയിമത്തണ്ട. ഇപ്പൊ ഇതാണ് നമ്മളെ മതില്.
കറണ്ട്
മതിലല്ല നമ്മള് അടുക്കള പണിക്ക് എടുക്കാൻ വേണ്ടി ശരിക്കും വെച്ചാണ് അവിടെ
ബാക്കി ഓടുത് കൂടി ഓടല്ല കല്ല് അവിടെ നിന്ന് ഓട് അവിടെ വൃത്തിയായി.
അല്ലേ, ബാക്കില് കലിക്കല്ല്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ ചെറിയ വിശേഷം ഇട്ടൊന്ന് തട്ടിക്കൂട്ടി. ഇനി അമ്മ വരട്ടെ. നാളെ നമ്മളെന്തായാലും വേറെ വെറൈറ്റി ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ എന്തൊക്കെയാ നമുക്ക് കിട്ടണത് അറിയട്ടെ, അല്ലാതെ നല്ല പ്രത്യേക.
ഏ അതിന് നമ്മൾക്ക് പറയാം, നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കണ്ടന്റ് ഇല്ലെങ്കിലും നമ്മളെ വിശേഷം അറിഞ്ഞാ മതി, അത് കേട്ടാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷാണ്, നമുക്ക് എന്തും പറയാം അല്ലേ? നമ്മള്
അപ്പം എന്നാലും പറയാ ചേച്ചിക്ക് സുഖമുണ്ട്, എന്നാലും എല്ലാവരും കൂടി എല്ലാവരും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
നമ്മളെ വാട്സപ്പിൽ വന്നിട്ടും കുറേ ആൾക്കാർ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. അവിടെ പോവാം.
അപ്പൊ നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തല്ലേ അപ്പൂസ്? എന്നാ അപ്പൂസിന്റെ വക എന്തോ പാട്ടടി കൊടുത്താ
പാട്ടിടണ്ട അപ്പൂസ്? ഏ ഉണ്ടോ?
അല്ലേ?
ഇല്ല.
ഈ കോണിയിൽ അവിടെ നിർത്തേക്കണം ഉള്ളിക്ക്.
പിന്നെ ഒന്നുകൂടിയും പറയാണ്ട് അവിടെ നിന്നോട്ടെ, നാളെ കൊണ്ടുപോകും. നമ്മൾക്ക് കുറേ കമൻറ്റിന് റീപ്ലൈ കൊടുക്കാണ്ട്. പിന്നെ വാട്സപ്പിൽ കുറേ ഇതൊക്കെ, പക്ഷേ അതൊക്കെ നമ്മളെ ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
കൊറേയൊക്കെ ഞാൻ
ഹോസ്പിറ്റലിൽ വീട് പണി. അപ്പം എല്ലാവർക്കും ഒന്നേ റീപ്ലൈ കൊടുത്തിങ്ങനെ വരുന്നുണ്ട് ഞാൻ. എന്താ ഈ തലവേദന മാറിയാ? തലവേദനയ്ക്ക് കുറേ ആൾക്കാർ നമുക്ക് മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്,
ഹോമിയോ പറഞ്ഞിട്ടുണ്ട്, ആയുർവേദം പറഞ്ഞിട്ടുണ്ട്.
ഹോമിയോ പറഞ്ഞിട്ടുണ്ട്, ആയുർവേദം പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ വന്നിട്ട് കുറേ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ സമയമല്ല.
എവിടേക്കും പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എന്റെ അസുഖം അവിടെ നിക്കട്ടെ, സിന്ധേച്ചിന്റെ മാറട്ടെ വെച്ചിട്ടാണ് കേട്ടോ.
അമ്മേൻ്റെ പെട്ടെന്ന്
എന്റെ വെച്ചാലേ എനിക്ക് ആദ്യമുള്ള ഈ തലവേദന പറഞ്ഞാലേ അത് മൈഗ്രൈൻ അല്ലേ, കൊറേ സഹിച്ചിട്ടുണ്ട്. മരുന്ന് കുടിച്ചാലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ വെച്ചാ സിന്ധേച്ചിനെ പോലെ ശ്വാസം ഇല്ലാതെ ഒന്നും ആവണില്ലല്ലോ.
അങ്ങനെ
അപ്പൊ ആ ഒരു തിരക്കിലായിട്ടാണ് ഇപ്പൊ കൊറേ ആള് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മള് ഉൾക്കൊണ്ടിട്ടുണ്ട് കേട്ടോ.
ഉൾക്കൊണ്ടിട്ടുണ്ട്.
നമ്മൾക്ക് അന്വേഷിച്ചിട്ടൊക്കെ ചെയ്യണം.
പക്ഷേ ഓരോ സ്ഥലത്തേക്ക് ഏതാ കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് നമ്മൾ ചെയ്യണം നമുക്ക് പെട്ടെന്ന്.
മൈഗ്രെയിൻ പറഞ്ഞാലേ വല്ലാത്ത ഉള്ളവർക്കൊക്കെ അതിനെ കുറിച്ച് അറിയാം.
പിന്നെ കുറേ ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും അല്ലേ?
ഏഹ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറേ ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ സീരിയസ് ഒന്നല്ല, അതുകൊണ്ടാണ് ഇപ്പൊ അത്ര മൈൻഡൊക്കെ നിൽക്കണത്.
അപ്പൂസേ ഇതൊക്കെ പൊട്ടക്കല്ലൊക്കെ എടുത്തിടാനാ, കംപ്ലീറ്റ് എടുത്തിടാണ്ട് കേട്ടോ. അത് നാളെ എടുത്തിട്ടാ. ഏ ഞാൻ എടുത്തിടാം, അതിനാണ് അവനോട് പറയണേ.
അപ്പൊ എന്നാല് നമ്മളെ വിശേഷം നിർത്താം.
നമ്മൾ കൂടുതൽ നമ്മൾക്ക് എല്ലാം നിങ്ങളെ വെറുപ്പിക്കില്ല, നീട്ടിക്കൊണ്ടുപോകണില്ല അല്ലേ?
ഉം. എന്നെ മാത്രം കാണുമ്പോ ചിലപ്പോ എല്ലാവർക്കും ഒരു ഇതുണ്ടാവൂലേ, അമ്മ ഇല്ലാഞ്ഞിട്ട് ഒരു ബോറടി ഉണ്ടാവും. അപ്പോൾ നീട്ടിക്കൊണ്ടുപോണില്ല. പിന്നെ പിന്നെ നമുക്ക് കൊറേ
നാളെ എന്തായാലും നല്ല വിശേഷമായിട്ട് വരാം നമുക്ക്. അപ്പം ഞാൻ ഒന്നാമത് എനിക്ക് എന്തെങ്കിലും കുക്കിംഗ് എന്തെങ്കിലും എടുക്കാൻ അപ്പം എനിക്ക് സമയം കിട്ടില്ല, അപ്പോൾ വന്നിട്ടുള്ളൂ.
നമ്മളൊക്കെ
അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണത് വീഡിയോ.
കോഴിക്കോട് നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളൂ. പിന്നെ ഏട്ടൻ ക്യാമറ പിടിച്ചത് ഞാൻ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് കഴിയില്ലല്ലോ ക്യാമറ പിടിക്കലും എടുക്കലും. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ചെയ്യാതെ നിന്നതും.
അതിൽ മുട്ടുണ്ടോ കോഴിൻ്റെ?
ഏ കോഴി കൂട്ടിലല്ല മുട്ടയിടുക, റാക്കിന്റെ മുകളിലാ.
അല്ല, രണ്ടെണ്ണം റാക്കിൻ്റെ മുകളിൽ. അപ്പോൾ ഇന്നലെ എത്ര എണ്ണം കിട്ടി?
കോഴിയൊക്കെ എന്നിട്ടിട്ടുണ്ടാവും.
ഇന്നലെ എത്ര എണ്ണം കിട്ടിയപ്പോൾ രണ്ടെണ്ണം.
ഇന്നലെ രണ്ടെണ്ണം കിട്ടി, ഇന്നും ഞാൻ പൊരിച്ചും കൊടുത്തു. കേറി
എന്നെ മോളുണ്ടോ? അപ്പോൾ
നോക്കട്ടെ.
എവിടെ പോയി? ഏ ഉണ്ടോ?
ഏ
ഏ കോഴിയൊക്കെ ഉണ്ടോ?
ഉള്ളിലുണ്ടല്ലോ കോണി, ഉള്ളിലുണ്ടല്ലോ ഒരു കോണി.
അവിടെ നിന്നോട്ടെ, വേണ്ട സാരല്ല.
ആ
അപ്പം നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നാളെ വരാം.
അപ്പൊ അന്നത്തെ വിശേഷം നിർത്താം. നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.